Welcome to Wild Mallow. 2024 July മാസത്തിലെ തൊഴിൽ വാർത്തയിൽ നിന്നുള്ള CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ വീഡിയോ. Let's start. 46ാമത് അന്റാർട്ടിക്ക ഉടമ്പടി കൂടി ആലോചന എവിടെ വച്ചാണ് നടന്നത്? 46ാമത് അന്റാർട്ടിക്ക ഉടമ്പടി കൂടി ആലോചന എവിടെ വച്ചാണ് നടന്നത്? കൊച്ചി. തീവണ്ടികളിൽ വനിതാ യാത്രക്കാർക്ക് സഹായം നൽകുവാനും സുരക്ഷ ഉറപ്പുവരുത്താനുമുള്ള ഇന്ത്യൻ റെയിൽവേ പദ്ധതി. തീവണ്ടികളിൽ വനിതാ യാത്രക്കാർക്ക് സഹായം നൽകുവാനും സുരക്ഷ ഉറപ്പുവരുത്താനുമുള്ള ഇന്ത്യൻ റെയിൽവേ പദ്ധതി മേരി സഹേലി. ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച വിക്ഷേപണ വാഹനത്തിന്റെ പേര്. ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച വിക്ഷേപണ വാഹനത്തിന്റെ പേര് അഗ്നിബാൻ സോർട്ടഡ്. അഗ്നിബാൻ സോർട്ടഡ്. ചട്ടമ്പി സ്വാമികളുടെ 100-ാം സമാധി വാർഷികം അറിയപ്പെടുന്ന പേര്. ചട്ടമ്പി സ്വാമികളുടെ 100-ാം സമാധി വാർഷികം അറിയപ്പെടുന്ന പേര് മഹാഗുരുവർഷം 2024. സാറ്റലൈറ്റ് ഇമേജറി സംവിധാനം ഉപയോഗിച്ച് ഏത് നദിയുടെ പുരാതന ശാഖയാണ് അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയത്? സാറ്റലൈറ്റ് ഇമേജറി സംവിധാനം ഉപയോഗിച്ച് ഏത് നദിയുടെ പുരാതന ശാഖയാണ് അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയത്? നൈൽ. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയ ബഹിരാകാശ ഏജൻസി. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയ ബഹിരാകാശ ഏജൻസി നാസ. കാട്ടാനകൾ തീവണ്ടി തട്ടി ചരിയുന്നത് ഒഴിവാക്കാൻ ദക്ഷിണ റെയിൽവേ നടപ്പിലാക്കുന്ന AI സംവിധാനം. കാട്ടാനകൾ തീവണ്ടി തട്ടി ചരിയുന്നത് ഒഴിവാക്കാൻ ദക്ഷിണ റെയിൽവേ നടപ്പാക്കുന്ന AI സംവിധാനം ഗജരാജ. 2024 മെയ്യിൽ അന്തരിച്ച ഏത് വ്യക്തിയാണ് ice cream man of India എന്നറിയപ്പെട്ടത്? 2024 മെയ്യിൽ അന്തരിച്ച ഏത് വ്യക്തിയാണ് ice cream man of India എന്നറിയപ്പെട്ടത്? രഘുനന്ദൻ കാമത്ത്. 2023 UN military gender advocate of the year പുരസ്കാരം നേടിയ ഇന്ത്യൻ വനിത. 2023 UN military gender advocate of the year പുരസ്കാരം നേടിയ ഇന്ത്യൻ വനിത രാധിക സെൻ. വടക്കേ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്. വടക്കേ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ക്ലോഡിയ ഷെൻബോം. 18ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 7 ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൽ മൊത്തം പോളിംഗ് ശതമാനം. 18ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 7 ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൽ മൊത്തം പോളിംഗ് ശതമാനം എത്ര? 65.79%. 2024 ജൂൺ 4-ന് അന്തരിച്ച പ്രശസ്ത പത്രപ്രവർത്തകൻ. 2024 ജൂൺ 4-ന് അന്തരിച്ച പ്രശസ്ത പത്രപ്രവർത്തകൻ BRP Bhaskar.
2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിച്ച മണ്ഡലം. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിച്ച മണ്ഡലം ഇൻഡോർ. ഇൻഡോർ എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ബ്രിട്ടനിലെ കോംബ്രിഡ്ജ് നഗരത്തിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി. ബ്രിട്ടനിലെ കോംബ്രിഡ്ജ് നഗരത്തിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട Malayali Baiju Thittala. Thanks for watching.